നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. റഫയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ അമേരിക്ക കടുത്ത അതൃപ്തി പരസ്യമാക്കി. റഫയിലെ ജനവാസ കേന്ദ്രങ്ങൾ ആക്രമിക്കാനായി ഇസ്രായേലിന് ആയുധം നൽകില്ലെന്ന് U S President Joe Biden വ്യക്തമാക്കി. ബോംബുകൾ നൽകുന്നത് നിർത്തിവെച്ചതിന് പിന്നാലെയാണ് ആയുധ സഹായം കാര്യമായി വെട്ടിക്കുറയ്ക്കാൻ യു എസ് ആലോചിച്ചു വരുന്നത്. ഉഗ്രശേഷിയുള്ള ബോംബുകളും ഷെല്ലുകളുമടക്കം യു എസ് നൽകിയ ആയുധങ്ങൾ കൂടി ഉപയോഗിച്ചാണ് ഇസ്രായേൽ ഗാസയുടെ മേഖലകളിൽ ആയിരക്കണക്കിന് പലസ്തീൻകാരെ കൊന്നൊടുക്കുന്നത്. ഫെഡക്സ് എയർലൈൻസിന്റെ ബോയിങ് എഴുന്നൂറ്റി അറുപത്തേഴ് കാർഗോ വിമാനം മുൻ ചക്രമില്ലാതെ ലാൻഡ് ചെയ്തതായി തുർക്കി ഗതാഗത മന്ത്രാലയം ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഇസ്താംബുൾ വിമാനത്താവളത്തിലാണ് സംഭവം. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി ഭരണകൂടം അറിയിച്ചു. പാരീസ് ചാൾസ് ഡി ഗില്ലെ വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെട്ട വിമാനം ലാൻഡിംഗ് ഗിയർ തുറക്കാതിരിക്കാനുള്ള കാരണമൊന്നും മന്ത്രാലയം വ്യക്തമാക്കിയിട്ടില്ല. പത്ത് വർഷം പഴക്കമുള്ള ബോയിങ് എഴുന്നൂറ്റി അറുപത്തിയേഴ് ചരക്ക് വിമാനം ലാൻഡിംഗ് ഗിയർ തുറന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് മുൻ ചക്രമില്ലാതെ റൺവേയിൽ ഇറങ്ങിയത്. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കോവിഡ് പത്തൊമ്പതിനെതിരായ വാക്സിനായ കോവിഷീൽഡ് പിൻവലിച്ച് അസ്ട്രാസെനേക്ക. വാക്സിന് പാർശ്വഫലങ്ങൾ ഉണ്ടെന്ന് നേരത്തെ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് വാക്സിൻ പൂർണ്ണമായും പിൻവലിക്കുന്നത്. എന്നാൽ വ്യവസായ കാരണങ്ങളാലാണ് പിൻവലിക്കുന്നതെന്നാണ് കമ്പനിയുടെ വിശദീകരണം. യു കെയിലെ കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ പരാതി ശരിവെക്കുന്ന മറുപടിയാണ് കമ്പനി കോടതിയിൽ നൽകിയത്. കോവിഷീൽഡ് വാക്സിൻ എടുത്തവർക്ക് രക്തം കട്ട പിടിക്കുന്ന രോഗമുണ്ടാകാനും പ്ലേറ്റ്ലെറ്റിന്റെ എണ്ണം കുറയാനും സാധ്യതയുണ്ടെന്നാണ് കോടതി കമ്പനിയെ അറിയിച്ചത്. എന്നാൽ വാക്സിൻ എടുത്ത് ഇരുപത്തിയൊന്ന് ദിവസത്തിനകമാണ് പാർശ്വഫലങ്ങൾ ഉണ്ടാകേണ്ടതായിരുന്നു എന്നാണ് കമ്പനിയുടെ വാദം. ഹാംബുർഗ് സർവകലാശാലയിൽ യഹൂദ വിരുദ്ധത എന്ന വിഷയത്തെക്കുറിച്ചുള്ള ഒരു പ്രഭാഷണ പരമ്പര അക്രമാസക്തമായ തർക്കത്തിൽ അവസാനിച്ചു. ഇരുപത്തിയാറുകാരി സ്പീക്കറുടെ മുഖത്തടിച്ചാണ് എതിർപ്പ് പ്രകടിപ്പിച്ചത്. ഹാംബുർഗ് സർവകലാശാലയിൽ യഹൂദ വിരോധം എന്ന വിഷയത്തിൽ അമ്പത്തിയാറ് വയസ്സുള്ള ഒരു സ്ത്രീയെ ആക്രമിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു. ജർമ്മൻ ഇസ്രായേൽ സൊസൈറ്റിയുടെ അഭിപ്രായത്തിൽ അൻപത്തിയാറുകാരി അതിന്റെ ബോർഡ് അംഗങ്ങളിൽ ഒരാളാണ്. Germany യിലെ ജൂതന്മാർ ഭയപ്പാടിലാണ്. യൂണിവേഴ്സിറ്റി വിമർശനത്തിന് വിധേയമാണ്. സർവകലാശാലയിലെ പലസ്തീൻ അനുകൂല സമര ക്യാമ്പുകളിലെ പ്രവർത്തകർ സെമിറ്റിക് വിരുദ്ധ പ്രസ്താവനകളോടെ ശ്രദ്ധയാകർഷിച്ചു വരികയാണ്. സെമിഫോബിയ, യഹൂദ വിരുദ്ധത, സയണിസം വിരുദ്ധം, ജൂതവിരുദ്ധ അക്രമത്തിന്റെ നിലവിലെ രൂപങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ചുള്ള ഒരു പൊതു പ്രഭാഷണ പരമ്പരയ്ക്കിടെയാണ് തർക്കം ഉടലെടുത്തത്. പ്രധാന സർവകലാശാല കെട്ടിടത്തിൽ നിരവധി ആളുകൾ ഉണ്ടായിരുന്നു. ഇത് പരിപാടി അവസാനിച്ചതിന് ശേഷം സ്പീക്കറുടെ മുന്നിൽ വെച്ചാണ് പ്രശ്നങ്ങൾ ഉണ്ടായത്. ജർമ്മൻ സർവകലാശാലകളിൽ പലസ്തീൻ അനുകൂല പ്രകടനങ്ങൾ കൂടുതലായി നടക്കുന്നുണ്ട്. പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ പതിവ് സംഘർഷവുമുണ്ട്. അതേസമയം ഫ്രാങ്ക്ഫർട്ടിലെ ഗോയ്തെ സർവകലാശാലയിലെ ജൂത വിദ്യാർത്ഥികൾ ആവർത്തിച്ച് സെമറ്റിക് വിരുദ്ധ ശത്രുത അനുഭവിക്കുന്നതായും വെളിപ്പെടുത്തി. ഇന്ത്യയിൽ നിന്ന്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് യൂറോപ്പിലേക്ക് കയറ്റുമതി ചെയ്ത പലവ്യഞ്ജന സാധനങ്ങൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയല്ല, അതുക്കും മേലെയുള്ള സാധനങ്ങൾ എല്ലാം തന്നെ മായം ചേർന്നതാണെന്ന കണ്ടെത്തൽ കേരളപ്രിയ ഭക്ഷണപ്രേമികളെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തുകയാണ്. ഏതാണ്ട് നാനൂറിലധികം ഇന്ത്യൻ ഭക്ഷ്യസാധനങ്ങൾക്ക് നിരോധനവുമായി യൂറോപ്യൻ യൂണിയൻ എത്തിയത് മറ്റൊന്നും കൊണ്ടല്ല, കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങൾ പരിശോധിച്ചപ്പോൾ ക്യാൻസറിന് കാരണമാകുന്ന രാസവസ്തുക്കളും ലോഹങ്ങളും കണ്ടെത്തിയതുകൊണ്ടാണ്. അടുത്തിടെ ഇന്ത്യയിൽ നിന്നുള്ള എവറസ്റ്റ് ബ്രാൻഡ് സാധനങ്ങൾക്ക് നിരോധനം ലഭിച്ചതും ക്യാൻസറിനെ വിളിച്ചു വരുത്തുന്ന രാസപദാർത്ഥങ്ങൾ അടങ്ങിയതുകൊണ്ടാണ്. മുൻപ് ഇന്ത്യൻ പച്ചക്കറികൾക്ക് യൂറോപ്പിൽ വർഷങ്ങളോളം നിരോധനം ഉണ്ടായിരുന്നു. അളവിൽ കൂടുതൽ കീടനാശിനി കലർന്നതുകൊണ്ടാണ് നിരോധിച്ചത്. ഇപ്പോൾ കേരളത്തിലെ സകലമാന സാധനങ്ങളും അത് വറുത്തതായാലും പൊരിച്ചതായാലും പൊടിയായാലും വേവിച്ചതായാലും എന്തിലും മായം കലർന്നിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. എങ്കിലും ഇതൊന്നും ആരും വേണ്ടെന്ന് വയ്ക്കുന്ന സ്വഭാവമില്ല എന്നതും ഒരു സവിശേഷതയാണ്. അരിയിൽ സർവത്ര മായം, മീനിൽ മായം, കറി പൗഡറിൽ മായം എന്നുവേണ്ട എല്ലാം മായത്തിന്റെ മായമാണ്. കഴിഞ്ഞ അഞ്ചു വർഷമായി ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന നാനൂറിലധികം ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്കാണ് യൂറോപ്യൻ യൂണിയൻ നിരോധനം ഏർപ്പെടുത്തിയെന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത്. മായം കലർന്നതിനെ തുടർന്ന് ഇത്തരം ഭക്ഷ്യസാധനങ്ങൾ നിരോധിച്ചെന്ന റിപ്പോർട്ടുണ്ട്. ഏകദേശം അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ചിലധികം ഉൽപ്പന്നങ്ങളിൽ ക്യാൻസറിന് കാരണമാകുന്ന എഥിലിൻ ഓക്സൈഡ് രാസവസ്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ചിലതിൽ മെർക്കുറി, കാഡ്മിയം തുടങ്ങിയ ലോഹങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. നാട്ടിൽ നിന്നും ഇവിടെ എത്തുന്ന മീൻ ഐറ്റങ്ങളായ നീരാളിയിലും കണവയിലും കാഡ്മിയം കണ്ടെത്തിയിട്ടുണ്ട്. കിഡ്നിക്കും ഹൃദയത്തിനും പ്രശ്നമുണ്ടാക്കുന്നതാണ് കാഡ്മിയം. അതേസമയം അൻപത്തി ഒമ്പത് ഉൽപ്പന്നങ്ങളിൽ അർബുദമുണ്ടാക്കുന്ന രാസവസ്തുക്കൾ കണ്ടെത്തിയതായും പരാമർശമുണ്ട്. കൂടാതെ മട്ടയരി, സുഗന്ധവ്യഞ്ജനങ്ങൾ, ഔഷധ സസ്യങ്ങൾ എന്നിവയിൽ ട്രൈസൈക്ലോസോൾ അംശം അടങ്ങിയിട്ടുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഈ രാസവസ്തു യൂറോപ്യൻ യൂണിയൻ നിരോധിച്ചതാണ്. അൻപത്തിരണ്ട് ഉൽപ്പന്നങ്ങളിൽ ഒന്നിലധികം കീടനാശിനികൾ കണ്ടെത്തിയപ്പോൾ ചിലതിൽ അഞ്ചിലധികം ഇനമാണ് കണ്ടെത്തിയത്. ഇരുപതോളം ഉൽപ്പന്നങ്ങളിൽ ക്ലോറോ എഥനോൾ അംശമുണ്ട്. ഇതിലുള്ള രാസപദാർത്ഥം ഒക്ട്രാടോക്സിൻ എ ആണ്. കാപ്പി, അരി, മുളക് തുടങ്ങിയവയിലാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. കൂടാതെ നിലക്കടല, പരിപ്പ് എന്നിവയിലും അഫ്ലാറ്റോക്സിൻ എന്ന വിഷ കാർസിനോജനും കരൾ തകരാറിനും ക്യാൻസറിനും കാരണമാകുന്ന മ്യൂട്ടജനും അടങ്ങിയിട്ടുണ്ട്. മല്ലിപ്പൊടിയിൽ ക്ലോർ പെറിഫോസ് ആണ് അടങ്ങിയിരിക്കുന്നത്. ഇത് പ്രധാനമായും ഇലകളിലൂടെയും മണ്ണിലൂടെയും പരത്തുന്ന പ്രാണികളെ നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന കീടനാശിനിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ നാല് ലക്ഷത്തിലധികം സാമ്പിളുകൾ പരിശോധിച്ചതിൽ നിന്നാണ് ഇതൊക്കെ വെളിവാകുന്നത്. കേന്ദ്ര ഭക്ഷ്യ സുരക്ഷാ അതോറിറ്റിയുടെ കൺസെന്റ് ഇല്ലാതെ ഒരു സാധനവും യൂറോപ്പിലേക്ക് കയറ്റി അയക്കാനാവില്ല. അത് യൂറോപ്യൻ സ്റ്റാൻഡേർഡിൽ മാത്രമല്ല, യൂറോപ്യൻ നോമിൽ വേണം അയക്കാൻ. അതേസമയം ഭക്ഷ്യവസ്തുക്കളുടെ കയറ്റുമതി ചുമതലയുള്ള കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള Agricultural and Processed Food Export Development Authority ഇക്കാര്യത്തിൽ മൗനത്തിലാണ്. കർശനമായ പരിശോധന നടത്തുന്നുണ്ടെന്ന് Food Safety and Standard Authority എപ്പോഴും പറയുന്നുണ്ടെങ്കിലും യൂറോപ്യരുടെ കണ്ടെത്തലിന് മറുപടി നൽകിയിട്ടില്ലെന്നാണ് അറിയുന്നത്. ഓസ്ട്രേലിയ സ്റ്റുഡന്റ് വീസ ബാങ്ക് നിക്ഷേപം ഇതെല്ലാം തന്നെ പുതിയ മാറ്റത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഏഴ് മാസത്തിന്റെ രണ്ടാമത്തെ വർധനയാണ് ഇത്. ഓസ്ട്രേലിയൻ സ്റ്റുഡന്റ് വീസ ലഭിക്കാനുള്ള ബാങ്ക് നിക്ഷേപ തുകയിൽ വർധനയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അന്തർദേശീയ വിദ്യാർത്ഥികൾ ഇനി മുതൽ ഇരുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി പത്ത് ഓസ്ട്രേലിയൻ ഡോളർ അല്ലെങ്കിൽ ഏകദേശം പതിനാറ് പോയിന്റ് ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ് ബാങ്ക് നിക്ഷേപത്തിന്റെ രേഖകൾ അപേക്ഷയ്ക്കൊപ്പം സമർപ്പിക്കേണ്ടത്. മെയ് പത്ത് മുതലാണ് ഇതിന്റെ നിയമപ്രാബല്യം. കഴിഞ്ഞ ഏഴ് മാസത്തിനിടെ രണ്ടാം തവണയാണ് വർധന. നേരത്തെ ഇരുപത്തോരായിരത്തി നാൽപ്പത്തിയൊന്ന് ഓസ്ട്രേലിയൻ ഡോളർ അല്ലെങ്കിൽ പതിനൊന്നര ലക്ഷം രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അഞ്ച് ഓസ്ട്രേലിയൻ ഡോളറായി ഉയർത്തിയിരുന്നു. സ്റ്റുഡന്റ് വീസ അനുവദിക്കുന്നതിലെ മാനദണ്ഡങ്ങൾ കർശനമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പുതിയ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. അതേസമയം കൊറോണയ്ക്ക് ശേഷം ഓസ്ട്രേലിയ, യു കെ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഇന്ത്യയിൽ നിന്നുൾപ്പെടെയുള്ള വിദ്യാർത്ഥികളുടെ കുടിയേറ്റം കൂടിയതിന്റെ പിന്നാലെയാണ് പുതിയ നിയമങ്ങളുടെ മാറ്റങ്ങൾ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.